ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ലോങ് വോൾഫ് മാച്ചുമായിട്ട് വന്ന് വന്നിരിക്കുന്നത് ഫ്രണ്ട്സ്. അപ്പോൾ നിങ്ങളിപ്പോൾ എന്റെ പിറകിൽ കണ്ടിരിക്കുന്നത് ഒരു ജീപ്പിന്റെ പുതിയ സ്കിന്നാണ്. അപ്പോൾ ഇപ്പോൾ എഫ് എഫ് കുറച്ച് മികച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനിപ്പം പുതിയ സീസണിലെ ആദ്യ കളിയാണ്. അപ്പോൾ അതിനുവേണ്ടി നമുക്ക് എനിമിയാണ് ഇപ്പോൾ ഗണ്ണെടുക്കുന്നത് ഫ്രണ്ട്സ്. അപ്പം ഈ കുത്തിപ്പിടിക്കുന്ന ലൈറ്റ് എടുത്താൽ മതി എന്നാണ് എന്റെ ഒരു ഇത്. പക്ഷേ കുത്തിപ്പിടിക്കുന്നൊന്നുമല്ല, ഡെസേർട്ട് ഈഗിളുണ്ട്, പിന്നെ രണ്ട് എ ഡബ്ല്യു ഉണ്ട്. ഇത് വെച്ചിട്ട് നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പൊ ആ എനിമിയെ കണ്ട് ഇവിടെ ഒന്ന് ഹൈഡ് ചെയ്തിരിക്കാന്ന് വിചാരിച്ചു. അപ്പോൾ ഹൈഡ് ചെയ്തിരിക്കുകയാണ്. എനിമി ഇവിടുന്ന് പോയാൽ നമുക്ക് നോ- ആ, ഉണ്ടോ നമുക്ക് നോക്കാം ഫ്രണ്ട്സ്. ഇപ്പൊ ഇവിടെ എനിമി ഇല്ല. എനിമി എവിടുന്നോ അടിച്ച് ഫ്രണ്ട്സ്. നമുക്ക് നമുക്ക് നോക്കാൻ പോയി. പിറകിൽ നിന്നൊക്കെ അടി കൊള്ളുന്നു. എവിടുന്നാണോ അടി കൊള്ളുന്നത് എനിക്കൊന്നും മനസ്സിലാവുന്നില്ല ഫ്രണ്ട്സ്. അപ്പോഴത്തേക്ക് നമുക്ക് ഇവിടെയൊക്കെ നോക്കാം. അപ്പൊ ഒരു ഗ്ലൂവാളും കൈ പിടിച്ചോണ്ട് ഇപ്പൊ ഞാൻ നടക്കുവാണ്. അപ്പൊ ഗ്ലൂവാൾ ഇട്ട് ഇട്ടോണ്ടിരിക്കുന്ന സമയം കൊണ്ട് എന്റെ ഇത് ആ, എന്റെ ഗണ്ണെടുക്കാൻ അങ്ങ് മറന്നുപോയി ഫ്രണ്ട്സ്. അപ്പൊ അവൻ എന്നെ അടിച്ച് തിരിച്ചു വിട്ടിട്ടുണ്ട് ഫ്രണ്ട്സ്. ഇനി നമുക്ക് അവനെ തിരിച്ചടിച്ച് തിരിച്ചു വിടാം. അതിനുവേണ്ടി ഞാൻ ഭയങ്കരമായിട്ട് തയ്യാറായിട്ട് നിൽക്കുകയാണ് ഫ്രണ്ട്സ്. അപ്പോൾ അവൻ ഇവ എവിടെയോ അവനെ ഞാൻ ഇവിടെ നിന്ന് തന്നെ സ്പോട്ട് ചെയ്ത് വെച്ചേക്കുവാണ്. ഇവിടെയൊക്കെ നമുക്ക് നോക്കാം ഒന്ന്, എന്നാലേ നമുക്ക് മനസ്സിലായി ഇവ എവിടെയെങ്കിലും ഉണ്ടോ എന്ന്. ഇവിടെ ഒന്നും അവൻ കാണുന്നില്ല. അപ്പൊ എനിക്ക് തോന്നുന്നതെന്ന് വെച്ചാൽ ഈ പെട്ടിയുടെ പിറകെ കാണുമോ? ആ ഫ്രണ്ട്സ്, അവിടെ ഉണ്ടവേ. ആദ്യം എന്നെ വെടി ഇങ്ങനെ നോക്കി, പക്ഷെ അവൻ പറ്റുന്നില്ല. ഞാൻ കുറെ വട്ടം രക്ഷപ്പെട്ടു. അപ്പോഴത്തേക്കും അവന് വേണ്ട പെട്ടിയുടെ പിറകിൽ ഇങ്ങോട്ട് വരുന്നുണ്ട് ഫ്രണ്ട്സ്. അപ്പോൾ അവൻ ഇറങ്ങി കളിക്കുമെന്ന് എനിക്ക് തോന്നുന്നത്. അപ്പൊ ഞാൻ ഏ, ഞാൻ എ ഡബ്ല്യു നിന്ന് മാറ്റിയിട്ട് ഞാൻ മുപ്പതും അറുപതും പിന്നെ കൊടുത്ത്, പിന്നെ ഞാൻ അറുപത്തേഴ് മുപ്പത്തേഴ് കൊടുത്ത് ഒരു ഹെഡ് എടുത്ത് ടച്ച് ഷോട്ട് എടുക്കുകയാണ് ഫ്രണ്ട്സ് ചെയ്തത്. Thank you all friends. Tata, bye bye. Like and share and subscribe എല്ലാവരും ചെയ്യണേ.